എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നീതി കിട്ടാക്കനിയായി അവശേഷിക്കുന്നു. സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എറണാകുളത്തെ സഭാമക്കളെ തള്ളിപ്പറയുന്ന നിലപാടാണ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും കൈക്കൊള്ളുന്നത്. വിമതരെ നിരന്തരം പിന്തുണയ്ക്കുകയും അവരെ മാത്രം കേൾക്കുകയും അവരോട് മാത്രം ചർച്ചയിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ് സഭാ നേതൃത്വം. സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കാൻ വേണ്ടി ത്യാഗം സഹിച്ച എറണാകുളത്തെ യഥാർത്ഥ സഭാമക്കളെയും പുരോഹിതരെയും സിനഡ് അവഗണിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു. എറണാകുളം അങ്കമാലി രൂപതയിലെ സഭയോടൊപ്പം നിന്ന വിശ്വാസികൾ ഇന്ന് പെരുവഴിയിലും സഭാപിതാവിന്റെ കോലം കത്തിച്ചവനും പെരുവഴിയിൽ സഭാപിതാവിനെതിരെ വെള്ളനേറ്റി ലോഹാധാരി തൊഴിലാളി യൂണിയൻ അകത്തും വിശ്വസ്തരുമായി. സിനഡും സഭയും എടുത്ത തീരുമാനം ശിരസാവഹിച്ച പുതുവേലി അച്ഛൻ, നെല്ലിശ്ശേരി അച്ഛൻ, അങ്ങനെ കുറച്ച് അച്ഛന്മാർ വെളിയിലുമായി. സഭയോടൊപ്പം നിന്ന വൈദികരും അൽമായരും ചെയ്ത കുറ്റം എന്താണെന്നോ? അവർ മാർപ്പാപ്പയോട്, സിനഡിനോട്, മേലധികാരികളായ ആർച്ച് ബിഷപ്പ്, മറ്റ് മെത്രാന്മാരുടെ തീരുമാനത്തോട് ഒപ്പം നിന്നു എന്ന കുറ്റം. ഇതുപോലെയുള്ള മേജർ ആർച്ച് ബിഷപ്പിനോടൊക്കെ ഐക്യദാർഢ്യം കാണിച്ചവർ അവസാനം മണ്ടന്മാരായി. വിഘടിച്ചു നിൽക്കുന്നവർക്ക് പ്രീണനവും അനുസരിക്കുന്നവർക്ക് നേരെ അവഗണനയും അവഹേളനവും ആക്രമണവും എന്നതാണ് എറണാകുളത്തെ രീതി. സിനഡ് കൈക്കൊണ്ട തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം സിനഡ് ഇനിയും ഏറ്റെടുത്തിട്ടില്ല. സഭാമക്കൾക്ക് നീതി കിട്ടാക്കനിയായി. വിമതർക്ക് അനർഹമായ പരിഗണന നിർലോഭം ലഭിക്കുന്നു. തിന്മയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന പാംപ്ലാനിസം സഭയുടെ അടിത്തറ മാന്തുകയാണെന്ന കാര്യം വിസ്മരിക്കാനാവില്ല. മാർപ്പാപ്പയെ അനുസരിക്കാത്തത് വിമതർ മാത്രമല്ല, അവരെ നിരന്തരം പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന മെത്രാന്മാർ കൂടിയാണ്.